വിക്രാന്തിന്റെ സഹായത്തോടെ വരുണിന്റെയും കീർത്തനയുടെയും സത്യമറിഞ്ഞ അനാമിക ഇനി ഒരിക്കലും അവനെ പിരിയില്ലെന്ന് തീരുമാനമെടുത്തു. ആനന്ദും രേണുകയും മാത്യുവും ലിസിയും രാവിലെ തന്നെ ഊട്ടി ചുറ്റിക്കറങ്ങാൻ ഇറങ്ങി. അവരുടെ കൂടെ ഗൈഡുമുണ്ടായിരുന്നു. അവരുടെ നിർബന്ധപ്രകാരം വരുണും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അവർ അങ്ങനെ പോകാൻ നേരം ഒരു മൈതാനത്തിൽ ഒരു സിനിമയുടെ പാട്ട് ഷൂട്ട് നടക്കുന്നത് കണ്ടു. അവർക്ക് ഷൂട്ടിംഗ് കാണാൻ ഒരാഗ്രഹം തോന്നി. അങ്ങനെ അവരുടെ കൂടെ വന്ന ഗൈഡ് അവിടെ ഉണ്ടായിരുന്ന അവൻ്റെ കൂട്ടുകാരൻ മുരുകന്റെ സഹായത്തോടെ അവർക്ക് ഷൂട്ടിംഗ് കാണാനുള്ള വഴിയൊരുക്കി. അപ്പോൾ അവിടെ അനാമികയുടെ പുതിയ സിനിമയുടെ പാട്ടിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. ഒരു ഡ്യുവറ്റ് സോങ്ങിൻ്റെ ഷൂട്ടിംഗ് ആണ് നടക്കുന്നത്. ഒരു ഓറഞ്ച് സാരിയായിരുന്നു അനാമിക ഉടുത്തിരുന്നത്. ആ സാരിയിൽ അവൾ വളരെ സുന്ദരിയായി വരുണിന് തോന്നി. അവൻ അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. വരുൺ അനാമികയെ കണ്ണെടുക്കാതെ നോക്കുന്നത് കണ്ട് മാത്യു അവനോട് പതിയെ തമാശ രൂപേണ പറഞ്ഞു, നടിയെ കാണാൻ നല്ല സുന്ദരിയാ അല്ലേ? വരുൺ മാത്യു പറഞ്ഞത് കേട്ട് അനാമികയെ നോക്കിക്കൊണ്ട് അതേ എന്ന് തലകുലുക്കി. പെട്ടെന്ന് ബോധം തിരിച്ചെടുത്ത് ഇല്ല എന്ന് തലകുലുക്കി. നോക്കിയിട്ട് കാര്യമില്ല മോനെ, അതൊക്കെ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ദൂരത്താണ് മോനെ. അത് കേട്ട് വരുൺ ഒരു പുഞ്ചിരിയോടെ തന്നെ നിന്നു. അതേസമയം രേണുക അവരുടെ അടുത്ത് നിന്ന് ഗൈഡിനോട് ചോദിച്ചു, ഒരു ഹെൽപ്പ് കൂടി ചെയ്യാമോ? ഞങ്ങൾക്ക് അനാമിക മാഡത്തിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ? പ്ലീസ് ഒന്ന് ചോദിക്കാമോ? ഞാനൊന്ന് നോക്കട്ടെ. അതും പറഞ്ഞ് ആ ഗൈഡ് മുരുകനോട് കാര്യം പറഞ്ഞു. മുരുകനും ഗൈഡും ചേർന്ന് അനാമികയോട് കാര്യം അവതരിപ്പിച്ചു. മാഡം, എനിക്കറിയാവുന്ന കേരളത്തിൽ നിന്ന് വന്ന കുറച്ചു പേര് മാഡത്തിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നു. അതും പറഞ്ഞുകൊണ്ട് മുരുകൻ അവരെ ചൂണ്ടിക്കാണിച്ചു. അനാമിക അവരെ ഒന്ന് അലസമായി ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, സോറി, ഞാൻ ടയർഡാണ്. അതും പറഞ്ഞ് അവൾ അവളുടെ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നു. അത് കണ്ട് നിരാശനായി മുരുകൻ അവിടെ നിന്ന് നടന്നു. പെട്ടെന്ന് അനാമിക തല ഉയർത്തി ഒന്നുകൂടി മുരുകൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നോക്കി. അവിടെ അവരുടെ കൂടെ വരുൺ നിൽക്കുന്നത് പെട്ടെന്നാണ് അവൾ ശ്രദ്ധിച്ചത്. അവളുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ഏയ്, ഒന്ന് നിൽക്ക്. അനാമിക വിളിച്ചത് കേട്ട് മുരുകൻ നിന്നു. ആ കാണുന്ന അഞ്ചു പേരുടെ കാര്യമാണോ പറഞ്ഞത്? അവൾ വരുണിനെ നോക്കി പറഞ്ഞു. അതെ, മുരുകൻ പറഞ്ഞു. അത് കേട്ട് അനാമികയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഓക്കെ, ഒരു ഫോട്ടോ അല്ലേ, ഞാൻ റെഡി. ആണോ മാഡം? എന്നാ ഞാൻ അവരെ ഇങ്ങോട്ട് വരാൻ പറയട്ടെ? വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം.
അതും പറഞ്ഞ് അനാമിക ഇരുന്ന ഇടത്തിൽ നിന്ന് എഴുന്നേറ്റ് എന്നിട്ട് മുരുകൻ്റെ ഒപ്പം നടന്നു. തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന അനാമികയെ കണ്ട് രേണുകയുടെ മുഖം വിടർന്നു. മറ്റുള്ളവരുടെ അവസ്ഥയും ഏതാണ്ട് അത് തന്നെയായിരുന്നു. വരുണാകട്ടെ അവൾ നടന്നു വരുന്നത് കണ്ണെടുക്കാതെ നോക്കി നിന്നു. അനാമിക അത് ശ്രദ്ധിച്ചു. അവൾ ശ്രദ്ധിക്കുന്നത് മനസ്സിലാക്കിയ അവൻ പെട്ടെന്ന് അവളിൽ നിന്ന് നോട്ടമെടുത്തു. അനാമിക അവരുടെ അടുത്ത് വന്ന് അവരുടെ കൂടെ നിന്ന് ഫോട്ടോകൾ എടുത്തു. പിന്നെ മാത്യുവിൻ്റെയും ലിസിയുടെയും കൂടെയും ആനന്ദിൻ്റെയും രേണുകയുടെയും കൂടെയും ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് അനാമികയും വരുണും ചേർന്ന് ഒരു ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോകളെല്ലാം ഗൈഡിൻ്റെ ഫോണിൽ നിന്നാണ് എടുത്തത്. വരുണിൻ്റെയും അനാമികയുടെയും ഫോട്ടോ എടുത്ത് അവിടെ നിന്ന് പോയി. ആ സമയം അനാമിക പി എയുടെ കയ്യിലിരുന്ന അവളുടെ ഫോൺ വാങ്ങി. തൻ്റെ അടുത്ത് നിന്ന് പോകാനൊരുങ്ങുന്ന വരുണിൻ്റെ കയ്യിൽ ആരും കാണാതെ പിടിച്ചു വലിച്ചു. എന്നിട്ട് അവളുടെ ഫോൺ എടുത്ത് അവനോട് ചേർത്ത് നിർത്തി ഒരു സെൽഫി എടുത്തു. സെൽഫി എടുത്ത് കഴിഞ്ഞതും ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ അവർ രണ്ടും രണ്ട് വഴിക്ക് പോയി. പക്ഷേ ഇതെല്ലാം അനാമികയുടെ പി എ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അനാമിക ഷൂട്ട് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോഴത്തേക്കും അവളുടെ കാറിൽ കയറി. അവളുടെ പി എ കാറിൻ്റെ മുൻസീറ്റിലും കയറി. അനാമിക കാറിലിരുന്ന് താനും വരുണും കൂടെയുള്ള സെൽഫിയും നോക്കിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. അവൾ വരുണിനെ മാത്രം സൂം ചെയ്തുകൊണ്ടൊരു പുഞ്ചിരിയോടെ അവനെ തന്നെ നോക്കിയിരുന്നു. പെട്ടെന്ന് അവൾ അവളുടെ ഫോണിലെ വാട്സപ്പ് എടുത്ത് ആ ഫോട്ടോ വരുണിൻ്റെ നമ്പറിലേക്ക് അയച്ചു. ഇതേ സമയം ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഫുഡ് കഴിക്കാൻ കാറിൽ പോവുകയായിരുന്നു വരുണും കൂട്ടരും. അപ്പോൾ വരുണിൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു. അനാമികയുടെ മെസ്സേജാണെന്ന് കണ്ട് ഒരു പുഞ്ചിരിയോടെ അവൻ മെസ്സേജ് തുറന്നു നോക്കി. അനാമിക അയച്ചിരിക്കുന്നത് തങ്ങൾ നേരത്തെ എടുത്ത ഫോട്ടോ ആണെന്ന് കണ്ട് അവൻ ഒരു പുഞ്ചിരിയോടെ ആ ഫോട്ടോ തുറന്നു നോക്കി. ഈ സമയം അപ്പുറത്ത് താൻ അയച്ച ഫോട്ടോ വരുൺ കണ്ട് എന്ന് മനസ്സിലാക്കിയ അനാമിക അവനെ ഒരു ഹായ് എന്ന് മെസ്സേജ് അയച്ചു. തനിക്ക് അനാമികയിൽ നിന്നും വന്ന ഹായ് എന്ന മെസ്സേജ് കണ്ട് ഒരു പുഞ്ചിരിയോടെ അവൻ തിരികെ ഹായ് എന്നയച്ചു. നിങ്ങളിപ്പോ എവിടെയുണ്ട്? അനാമികയുടെ മെസ്സേജ് കണ്ട് വരുൺ കാറിൽ നിന്ന് പുറത്തേക്കൊന്ന് നോക്കി. കാർ ഞാൻ മാർക്ക് റെസ്റ്റോറൻറ്റ് മുന്നിൽ ചെന്ന് നിൽക്കുന്നത് കണ്ടു. ഞാൻ ഫ്രണ്ട്സുമായി ലാൻഡ്മാർക്ക് റെസ്റ്റോറൻറ്റിലുണ്ട്. ആ മെസ്സേജ് കണ്ട ശേഷം അനാമിക തൻ്റെ പിയോട് ചോദിച്ചു, ഇവിടെ നിന്ന് ലാൻഡ്മാർക്ക് റെസ്റ്റോറൻറ്റിലേക്ക് എത്ര ദൂരമുണ്ട്? അത് കേട്ട് അനാമികയുടെ പി എ ഫോൺ നോക്കി റെസ്റ്റോറൻറ്റ് ലൊക്കേഷൻ നോക്കി പറഞ്ഞു, നമ്മൾ അടുത്ത് തന്നെയാണുള്ളത് മാഡം. ഇവിടെ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ. എന്നാൽ നേരെ ലാൻഡ്മാർക്ക് റെസ്റ്റോറൻറ്റിലേക്ക് വണ്ടി വിടൂ, അനാമിക ഡ്രൈവറോട് പറഞ്ഞു. അത് കേട്ട് ഡ്രൈവർ റെസ്റ്റോറൻറ്റിന് നേരെ വണ്ടി വിട്ടു. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ ഉണ്ടാവും, അനാമിക മനസ്സിൽ പറഞ്ഞു. അപ്പോൾ അവളുടെ പി എ അവളോട് ചോദിച്ചു, മാഡം നമ്മളെന്തിനാ ആ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നത്? അവിടെ നിറയെ ആളുകളുണ്ടാവും. മാഡത്തെ ആളുകൾ കണ്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. പി എ പറഞ്ഞത് കേട്ട് അനാമിക ആളെ ഒന്ന് തുറപ്പിച്ചു നോക്കി. അത് കണ്ടതും പി എ നിശബ്ദനായി.
ലാൻഡ്മാർക്ക് റെസ്റ്റോറൻറ്റ് എത്താനായതും അനാമിക ഡ്രൈവറോട് വണ്ടി റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തെത്തിയതും അനാമിക ഒരു മാസ്ക് ധരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അനാമിക നേരെ റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് കടന്നു. എന്നിട്ട് അവൾ റെസ്റ്റോറൻറ്റിൽ വരുണിനെ ചുറ്റി നോക്കി. അപ്പോൾ ഒരു മേശയുടെ ചുറ്റുമിരിക്കുന്ന മാത്യുവിനെയും ലിസിയെയും ആനന്ദിനെയും രേണുകയെയും വരുണിനെയും കണ്ടു. അനാമിക അവരുടെ അടുത്തേക്ക് പോകാനൊരുങ്ങിയതും അവളുടെ ഫോൺ റിങ് ചെയ്തു. അനാമികയുടെ അച്ഛനാണെന്ന് കണ്ടതും അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ മോളെ, എവിടെയാ? ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക അച്ഛാ. എന്നാ വേഗം വാ, ഞാനിപ്പോൾ വീട്ടിലുണ്ട്, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. അതും പറഞ്ഞുകൊണ്ട് അനാമികയുടെ അച്ഛൻ ഫോൺ വെച്ചു. അനാമിക റെസ്റ്റോറൻറ്റിൽ കയറാതെ അവിടെ നിന്ന് തിരികെ പോയി. അനാമികയുടെ വീട്. അനാമികയും കാത്ത് അവളുടെ അച്ഛൻ പശുപതി ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഇതേ സമയം റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്ന വരുണിന് ഒരു ഫോൺ കോൾ വന്നു. ആർ കെയുടെ ഫോണാണെന്ന് കണ്ടതും അവൻ ഫോൺ എടുത്ത് അവിടെ നിന്ന് എഴുന്നേറ്റ് കുറച്ചു മാറി. ഹലോ മുത്തശ്ശ, പറ. മോനെ വരുണേ, ഒരു വലിയ പ്രശ്നമുണ്ട്. എന്താ? എന്തു പറ്റി? അതൊക്കെ പറയാം, എനിക്ക് നിന്നെ ഒന്ന് നേരിട്ട് കാണണം. ഇപ്പോ വീട്ടിലേക്ക് വരാൻ പറ്റുമോ? ഓക്കെ, ഞാനിപ്പോ വരാം മുത്തശ്ശ. അതും പറഞ്ഞുകൊണ്ട് വരുൺ ഫോൺ വെച്ചു.